Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ്ങിൽ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള എനർജീസ് എങ്ങനെയാണ്, അതുപോലെ തന്നെ നിങ്ങളോടുള്ള അവരുടെ ഒരു കറൻറ്റ് ഫീലിംഗ് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ timeless ആണോ ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയാം. അപ്പോൾ നമുക്കിനി ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. ഇവിടെ ഇപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഈ ഒരു പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള എനർജീസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി ആരാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് ഓഫേഴ്സ് കൊടുത്തതായിട്ട് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ അവരെ പ്രലോഭിപ്പിക്കുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു തേർഡ് പാർട്ടി വെച്ച് നീട്ടിയിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. അത് മാത്രമല്ല, ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഒരു ഇമേജ് നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിലുണ്ടായിരുന്നത് അവരോട് അത്രയും ആത്മബന്ധമുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അവരെ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു തേർഡ് പാർട്ടി എന്നുള്ള ആ ഒരു നിലയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടി കണ്ടിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കറന്റ്ലി നിങ്ങളും ഈ ഒരു പേഴ്സണും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. നിങ്ങളുമായിട്ട് തീർത്തും നോ കോണ്ടാക്റ്റിലായിരിക്കാം ഈ ഒരു പേഴ്സൺ ഉള്ളത്. അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി വന്ന ശേഷം കംപ്ലീറ്റ്ലി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കട്ട് ഓഫ് ചെയ്യിച്ച് മാറ്റിയിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും തേർഡ് പാർട്ടി അത്രമേൽ ഈ ഒരു പേഴ്സൺ ട്രസ്റ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ടൊരു റിലേഷൻഷിപ്പ് ഉണ്ടായി ഉണ്ടായിരുന്ന ഒരു സമയത്ത് ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്ന് വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു തേർഡ് പാർട്ടിക്ക് നിങ്ങളെക്കാൾ പ്രാധാന്യം ഇവർ കൊടുത്തിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടായത് കൊണ്ട് തന്നെയാണ് അവർ നിങ്ങളുടെ വഴിക്ക് വരാതെ ഈ ഒരു തേർഡ് പാർട്ടിയിലേക്ക് പോകാനായിട്ട് കാരണമായത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരി തെറ്റുകൾ തിരിച്ചറിയാനായിട്ട് അത്ര കഴിവുള്ളൊരു വ്യക്തിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇപ്പോൾ ഇവർ ഏത് ഏജ് ഗ്രൂപ്പിലുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ വളരെ പുകഴ്ത്തി പറയുകയോ, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് കാര്യങ്ങളും ചെയ്യുമ്പോഴും ഈ ഒരു വ്യക്തിയുടെ നന്മയ്ക്കാണെന്ന് പറയുകയോ, അല്ലെങ്കിൽ ഇവർ തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണോട് വളരെയധികം താല്പര്യം തോന്നുകയോ ഒക്കെ ചെയ്യുന്നൊരു പ്രകൃതമായിരിക്കാം. അതായത് ആളുകളെ ജഡ്ജ് ചെയ്യാനായിട്ട് അത്രത്തോളം കഴിവില്ലാത്തൊരു വ്യക്തി ആണ് ഈ ഒരു പേഴ്സൺ എന്നുള്ളത് തന്നെ പറയാം. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ വ്യക്തി ഏത് പ്രായത്തിലുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു തേർഡ് പാർട്ടിയുടെ കാര്യങ്ങൾ വരുമ്പോൾ വളരെ ചൈൽഡിഷ് ആയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് കേട്ട് ഒതുങ്ങി നിൽക്കുക എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ആ ഒരു അനുസരി അനുസരിച്ച് നിൽക്കുന്ന ഒരു എനർജി, അല്ലെങ്കിൽ വളരെ ഒബീഡിയൻ്റ് ആയിട്ട് അവർ പറയുന്നത് എൻ്റെ നന്മയ്ക്കാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു രീതിയിൽ വിശ്വസിച്ച് വളരെ നമ്മൾ വിനീതനായി നിൽക്കുക എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൻ്റെ ഫാമിലിയിലുള്ള ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും എങ്ങനെയാണോ നമ്മൾ കുട്ടിയായിരിക്കുമ്പോൾ വളരെ അനുസരിച്ച് നമ്മൾ നിൽക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ ഒരു തീരുമാനങ്ങളും നമ്മളുടേതായിട്ട് എടുക്കാറില്ല, എല്ലാം നമ്മളുടെ പാരൻസ് അല്ലെങ്കിൽ തലക്ക് മുതിർന്ന ആൾക്കാരൊക്കെയാണ് തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഒന്നും പറയാതെ ആ ഒരു രീതിയിൽ തന്നെ തുടർന്ന് പോരുന്ന ഒരു വ്യക്തിയാണെന്ന് വേണമെങ്കിൽ പറയാം. അല്ല ഇനിയിപ്പോൾ ഇത് മറ്റേതെങ്കിലും തരത്തിലുള്ളൊരു റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് വേറെ പുറത്തുള്ള വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സൺ അവരെ കണ്ണുമടച്ച് വിശ്വസിച്ചിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അത്രത്തോളം ആ ഒരു പേഴ്സണിൽ അന്ധമായിട്ടുള്ള ഒരു ട്രസ്റ്റ് നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത്രയും വിശ്വസിക്കുന്ന ഒരു പേഴ്സൺ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത്രയും ട്രസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തി നമുക്ക് ഒരുപാട് ഓഫേഴ്സ് കാര്യങ്ങൾ തരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ അത്രത്തോളം സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള ഒരുപാട് വാഗ്ദാനങ്ങൾ നമുക്ക് തരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി വരുമ്പോൾ പിന്നെ പറയേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ അത്രത്തോളം നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടിയിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയുടെ കയ്യിലെ ഒരു പപ്പറ്റാണ് ഈ ഒരു പേഴ്സൺ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു എനർജിയിലാണ് അവർ പോയിക്കൊണ്ടിരുന്നത് എന്നുള്ളത് വേണമെങ്കിലും പറയാം. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇതുപോലെ ഒരു തേർഡ് പാർട്ടി ഉണ്ട്. നിങ്ങളുടെ പേഴ്സൺ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടിയുടെ കയ്യിലുള്ള ഒരു കളിപ്പാവയായിട്ട് നിന്നിരുന്ന ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഇവിടെ നമുക്ക് കാണുന്നത് പോലെ തന്നെ ആ ഒരു ചോയ്സസ് അല്ലെങ്കിൽ എല്ലാം ഒരുതരം ഇല്യൂഷൻസ് ആയിരുന്നു എന്നുള്ള ഒരു അവയർനെസ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ കാലക്രമത്തിൽ ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കി എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ വളരെ നാളുകളായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ നടന്നിട്ടുണ്ട്. കുറച്ചധികം നാളുകളായിട്ട് അവർ തമ്മിലുള്ളൊരു ഇൻട്രാക്ഷൻ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു പേഴ്സൺ ഇങ്ങനെയുള്ളൊരു തിരിച്ചറിവുണ്ടായത് എന്ന് വേണമെങ്കിലും നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവർ കുറച്ചും കൂടി അവർ ആദ്യമേ കണ്ട ആ ഒരു പുതുമോടി, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുന്നത്, ഒരുപാട് ഓഫേഴ്സൊക്കെ തന്ന് നമ്മളിവിടെ പറഞ്ഞതുപോലെ ആ ഒരു മതിഭ്രമത്തിനകത്തൊക്കെ പെട്ടുപോയി കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു മാറ്റം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ കണ്ടതുപോലെയല്ല ആ ഇല്യൂഷൻ എന്ന് പറയുമ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ആ ഒരു തിരിച്ചറിവും കാര്യങ്ങളും വന്നിട്ടും നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ തുടരാനായിട്ട് ശ്രമിച്ചൊരു വ്യക്തി തന്നെയാണ്. അതായത് ചെറിയൊരു അസ്വസ്ഥതയോ കാര്യങ്ങളോ വന്നിട്ട് പോലും ഈ ഒരു പേഴ്സൺ അതിൽ നിന്നൊന്നും പോന്നിട്ടില്ല. തീർച്ചയായിട്ടും ആ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും വളർത്തിയെടുക്കാൻ, അല്ലെങ്കിൽ അതിനൊരു ഗ്രോത്ത് ഉണ്ടാവും, അല്ലെങ്കിൽ അവർ എന്താണോ എയിം ചെയ്തത് ആ ഒരു രീതിയിലെ മാറ്റം ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ച് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ തുടർന്ന് പോകുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ കറന്റ്ലി നോക്കുമ്പോൾ പോലും ഇത്രയും ആത്മാർത്ഥമായിട്ട് ഈ ഒരു തേർഡ് പാർട്ടിയെ വിശ്വസിച്ച്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി തനിക്ക് ഒരുപാട് ഫേവറായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തു തരാൻ പോകുന്നത് എന്ന് വിശ്വസിച്ച് ആ ഒരു സിറ്റുവേഷനിൽ നിന്നിട്ടുള്ള ഈ ഒരു വ്യക്തിക്കിപ്പോൾ അവിടെ ഒട്ടും താല്പര്യമില്ലാത്തൊരവസ്ഥ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഇവർ ആ ഒരു തേർഡ് പാർട്ടിയെക്കുറിച്ച് എന്താണോ മനസ്സിലാക്കിയിരുന്നത്, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയുടെ ഒരു യഥാർത്ഥ ഫേസ് അവർക്ക് റിവീൽ ചെയ്യാനായിട്ടുള്ള പല ഇൻസിഡൻസ് അവരുടെ ലൈഫിനകത്ത് നടന്നിട്ടുണ്ടാവാം.
അതായത് ആ ഒരു ഇത്രയും നാളും അവരുടേതായിട്ടുള്ള ഒരു ക്ലിയർ ഫേസാണ് ഈ ഒരു പേഴ്സൺ കണ്ടിട്ടുള്ളതെങ്കിൽ ഇപ്പോൾ അവരുടെ ലൈഫിൽ അവരുടെ ഒരു ഷാഡോ ഫേസ്, അല്ലെങ്കിൽ എന്താണ് ആ ഒരു വ്യക്തി യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ചിലപ്പോൾ ഇവരുടെ നന്മയ്ക്കാണെന്നും പറഞ്ഞ് ഈ ഒരു പേഴ്സണെ കൂടെ പിടിച്ച് നിർത്തിയത് എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളും ഇപ്പോൾ ഇവർക്ക് മനസ്സിലാവുന്നുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ നോക്കുമ്പോൾ പോലും ഈ ഒരു പേഴ്സണിൻ്റെ മനസ്സിൽ ആ ഒരു റിലേഷൻഷിപ്പ് അവസാനിച്ചതായിട്ടാണ് കാണുന്നത്. അവസാനിച്ചത് എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോടുള്ള ഇമോഷൻസ്, അല്ലാന്നുണ്ടെങ്കിൽ ഏത് തരത്തിലാണോ ആ ഒരു വ്യക്തിയെ കണ്ടിട്ടുള്ളത് ആ ഒരു ഇമോഷൻസ് ഇവരുടെ മനസ്സിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡെത്താണ് നമ്മൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ പ്രത്യക്ഷത്തിലല്ലാന്നുണ്ടെങ്കിൽ പോലും ഓരോ കാര്യങ്ങളും നമ്മളുടെ ആ ഒരു മാനസികമായിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. ചില വ്യക്തികളോട് നമുക്ക് അമിതമായിട്ടുള്ളൊരു സ്നേഹം അല്ലെങ്കിൽ ഒരു ഡെഡിക്കേഷൻ അല്ലെങ്കിൽ കടപ്പാട്, അങ്ങനെയുള്ള എന്ത് ഒരു ഫീലിങ്ങും ഉണ്ടാവാം. അതുപോലെ തന്നെയാണ് നമ്മൾ ചില കാര്യങ്ങൾ ഓരോരുത്തരെ കുറിച്ച് മനസ്സിലാക്കി കഴിയുമ്പോൾ അതിൽ നിന്ന് ഇറങ്ങി പോരാനായിട്ട് തോന്നുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത്ര നാൾ ചെയ്തത് വിഡ്ഢിത്തരമായിരുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെ വരുമ്പോഴും ആ ഒരു ഇമോഷൻസിന് ചേഞ്ച് വരും. അപ്പോൾ അതുപോലെയുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ഉള്ളത്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും ഇവർക്ക് നല്ല രീതിയിലുള്ളൊരു വിഷമമുണ്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ കറന്റ്ലി പോലും ഈ ഒരു തേർഡ് പാർട്ടിയോടൊപ്പം നിൽക്കുന്നത് ഒരു ബാധ്യതയായിട്ടാണ് ഈ ഒരു പേഴ്സണ് തോന്നുന്നത്. അതായത് ആ ഒരു സിറ്റുവേഷൻ അത്രയും ഒരു ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്, എന്നെക്കൊണ്ട് താങ്ങാവുന്നതിലധികമാണ് ഈ ഒരു പ്രഷർ എന്നുള്ളത് ഇവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ആർഗ്യുമെൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഒരു പപ്പറ്റിനെ പോലെ പെരുമാറി എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം നമ്മൾ ആദ്യമേ പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും സ്വയമായിട്ട് ചിന്തിക്കാതെ എന്ത് ഈ ഒരു പേഴ്സൺ പറയുന്നു അതാണ് ശരി എന്നുള്ള രീതിയിൽ കണ്ണുടച്ച് വിശ്വസിക്കുക, അല്ലെങ്കിൽ അതിനകത്ത് തിരിച്ചും മറിച്ചും നോക്കേണ്ട ഒരാവശ്യമില്ല, അവർ പറയുന്നത് ശരിയായിരിക്കുമല്ലോ എന്നുള്ള ഒരു അന്ധമായ ആ ഒരു വിശ്വാസം അതെല്ലാം ഇപ്പോൾ മാറിയത് കൊണ്ടാണ് ആ ഒരു ആർഗ്യുമെൻസും കാര്യങ്ങളും എല്ലാം ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ശബ്ദിച്ചു തുടങ്ങിയിരിക്കുന്നത് പോലും അതുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് മനോദുഃഖം ഉണ്ടാക്കുന്ന തരത്തിലുള്ള എന്തൊക്കെയോ പ്രവർത്തികൾ ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളെല്ലാം ഇവർക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതായത് അവിടെ നിന്ന് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരു ചീറ്റിംഗ് അനുഭവപ്പെട്ട ഒരവസ്ഥയാണ്. അല്ലെങ്കിൽ തുടക്കത്തിൽ ഈ ഒരു തേർഡ് പാർട്ടി ഇവരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയ കാര്യങ്ങളായിരിക്കില്ല ചിലപ്പോൾ ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞ പല കാര്യങ്ങളിലും മാറ്റം വന്നിട്ടുണ്ടാവാം. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ കംപ്ലീറ്റ്ലി നിർത്തിക്കളഞ്ഞത് പോലും ഈ ഒരു തേർഡ് പാർട്ടിയുടെ ആവശ്യപ്രകാരമോ പ്രഷർ കൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ച് ഈ ഒരു പേഴ്സണെ മറ്റൊരു ലെവലിലേക്ക് കൊണ്ടെത്തിച്ചിട്ട് ഇപ്പോൾ ഒന്നും അല്ലാതെ ആക്കുന്ന ഒരു രീതി, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വിശ്വാസം മുഴുവൻ തെറ്റായല്ലോ എന്നുള്ളൊരു തിരിച്ചറിവ് ഈ ഒരു പേഴ്സണ് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ മാനസിക സംഘർഷം കൊടുക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ കറന്റ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് അത്രയും അകന്നുപോയി, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും വിഷമിപ്പിക്കുന്ന തരത്തിലുള്ളൊരു പ്രവൃത്തി അവരുടെ ഭാഗത്ത് നിന്നുണ്ടായത് കൊണ്ട് തന്നെ മാനസികമായിട്ട് ഡിറ്റാച്ചായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും തേർഡ് പാർട്ടി പ്രസൻസിൽ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. അത് നമുക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നുള്ള കംപ്ലീറ്റ് ഫോക്കസും മാറി മറ്റൊരു സ്ഥലത്തേക്കാണ് അവർ ഫോക്കസ് കൊടുക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണുന്നത്. അപ്പോൾ നിങ്ങളോടുള്ള ഒരു എനർജി അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും അവരുടെ ഇപ്പോഴുള്ള ഫോക്കസ് എങ്ങോട്ടാണ് എന്നുള്ളത്. തീർച്ചയായിട്ടും ആ ഒരു തേർഡ് പാർട്ടിക്ക് അവർ മാനസികമായിട്ട് ഒരു പരിഗണനയും കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ അവർ അത്രമേൽ ഒരു പ്ലേസിൽ കൊണ്ട് വെച്ചിരുന്നൊരു പേഴ്സണാണ് ഈ ഒരു തേർഡ് പാർട്ടി എങ്കിൽ അവിടെ നിന്ന് ഇവരായിട്ട് തന്നെ ആ ഒരു പേഴ്സൺ എടുത്തപ്പോൾ മാനസികമായിട്ട് താഴെ ഇട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് പറയാം. അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ ഒരു ഫോക്കസ് അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ, അറ്റൻഷൻ എല്ലാം മറ്റൊരു ഭാഗത്തേക്ക് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളോടുള്ള ഇപ്പോഴുള്ള ഒരു എനർജി നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ ഒരു റീബർത്ത് എന്നുള്ള എനർജിയാണ് ആദ്യമേ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു റീബർത്ത് എന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്ന് നമ്മളൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഡെഡ് ആയിരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും രണ്ടുപേരും രണ്ട് വഴിക്കായത്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ തന്നെ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവാം ഇനി ഇതിനകത്തൊരു ഭാവിയില്ല, ഈ ഒരു റിലേഷൻഷിപ്പ് എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുത്തി അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു ചിന്താഗതിയിലായിരിക്കും ഈ ഒരു പേഴ്സൺ ഉണ്ടായത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്ന ഒരു സമയത്ത് ഇനി ഒരു റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരില്ല എന്ന് വിചാരിച്ച് പോയ ഒരു വ്യക്തിയാവാം. എങ്ങനെ വേണമെങ്കിലും നമുക്കത് കൺസിഡർ ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഡെഡ് ആയിരുന്നൊരു സ്ഥലത്ത് നിന്ന് ഇപ്പോൾ അതിന് ഒരു റീബർത്ത് വേണം എന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഈ ഒരു പേഴ്സൺ എങ്ങനെയാണ് മൂവ് ഓൺ ചെയ്ത് പോയത് എന്നുള്ള കാര്യം നമുക്കിവിടെ അറിയില്ല. ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ട് പോയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ച് ആ ഒരു തരത്തിൽ മുറിവേൽപ്പിച്ച് പോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വളരെ സൈലൻ്റായിട്ട് നിങ്ങളോടത് പറയാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഒന്നും പറയാതെ മിണ്ടാതെ ഒളിച്ചു പോയൊരു പേഴ്സൺ ആയിരിക്കും. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഈ ഒരു പേഴ്സൺ മാറിപ്പോയിരിക്കുന്നു, പൂർണ്ണമായിട്ടും ഈ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടി തന്നെ മാറിപ്പോയതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കുറച്ചധികം നാളുകളായിട്ട് നിങ്ങളുമായിട്ട് സെപ്പറേഷനിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങളോട് യാതൊരു കോണ്ടാക്റ്റും ഈ ഒരു പേഴ്സൺ ഉണ്ടാവില്ല. അപ്പം അതാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം. അപ്പോൾ ഈ പറഞ്ഞ ഏത് തരത്തിലാണ് ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളതെങ്കിലും നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും പുനരാരംഭിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അത് ആഗ്രഹിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നുള്ള അല്ല ഒരു ചതി, അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്താണ് ആ ഒരു തേർഡ് പാർട്ടി എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത് കൊണ്ടാണ് അവർ നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയുന്നത് എന്നുള്ളൊരു സത്യം കൂടി നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു പേഴ്സൺ അത്രയും അന്ധമായിട്ട് ആ ഒരു തേർഡ് പാർട്ടിയെ വിശ്വസിച്ചത് കൊണ്ട് തന്നെ അത് അങ്ങനെ അങ്ങ് പോവുമായിരുന്നെങ്കിൽ ആ ഒരു രീതിയിൽ അങ്ങോട്ട് പോയേനെ. പക്ഷേ പല തിരിച്ചടികളും കിട്ടി തുടങ്ങിയത് കൊണ്ട് അല്ലെങ്കിൽ അത്രയും ഒരു മാനസിക സംഘർഷം അനുഭവിക്കാനൊക്കെ തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഗിൽറ്റ് എനർജി കാണാം, ആ ഒരു കുറ്റബോധം അവർക്കുണ്ട്. അപ്പോൾ കുറ്റബോധമുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് തരത്തിൽ എൻഡപ്പ് ചെയ്ത് പോയതാണെന്നുണ്ടെങ്കിലും നിങ്ങളോട് കാണിച്ച ആ ഒരു പ്രവൃത്തി ശരിയായില്ല എന്ന് വേണമെങ്കിൽ ഇപ്പോഴായിരിക്കും ഈ ഒരു പേഴ്സൺ തിരിച്ചറിയുന്നത്. അപ്പോഴൊന്നും ചിലപ്പോൾ ഈ ഒരു വ്യക്തിക്ക് യാതൊരു റിഗ്രറ്റും ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് അവർ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ അവരതിനകത്ത് ഒരുപാട് വിഷമിക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കുറ്റബോധം ഈ ഒരു പേഴ്സൺ ഉണ്ട് എന്നുള്ളത് തന്നെ പറയാം.
അപ്പോൾ ഈ ഒരു സ്പ്രെഡ് നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ മെയിൻലി ഫോക്കസ് ചെയ്തത് ആ ഒരു തേർഡ് പാർട്ടിയും ഇവരും തമ്മിലുള്ള എനർജീസ്, പാസ്റ്റ് എനർജി എങ്ങനെയാണ്, പ്രസൻറ്റ് എനർജി എങ്ങനെയുള്ള എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ ഒരു നിങ്ങളോടുള്ള ആ ഒരു കറൻറ്റ് ആഭിമുഖ്യം എന്താണെന്നുള്ളത് മാത്രമാണ് ഇവിടെ നോക്കിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സാഹചര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു തേർഡ് പാർട്ടിയുടെ കയ്യിലുള്ള ഒരു കളിപ്പാവ പോലെ പെരുമാറിയൊരു പേഴ്സൺ നിങ്ങൾ പറഞ്ഞതോ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും കേൾക്കുകയോ മാനിക്കുകയോ ചെയ്യാതെ ആ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടി നിങ്ങളുടെ റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ചൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വളരെയധികം റെസണേറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു നെക്സ്റ്റ് എനർജി എന്ന് പറയുന്നതും ആ ഒരു ക്ലിങ്ങിങ് ടു the past എന്നുള്ളൊരു എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പാസ്റ്റിലാണ് ഈ ഒരു പേഴ്സൺ പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മകളിലാണ് ഈ ഒരു പേഴ്സൺ കൂടുതൽ സമയം എന്നാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നേരത്തെ നമ്മൾ അവരുടെ ഒരു എനർജി നോക്കിയപ്പോഴും ഫോക്കസ് അവർക്ക് കൊടുക്കുന്നില്ല, മറ്റൊരു കാര്യത്തിലേക്ക് കൊടുക്കുന്നു എന്ന് നമുക്കവിടെ കാണാൻ സാധിച്ചത്. അപ്പോൾ ആ ഒരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരിപ്പോൾ ഫോക്കസ് കൊടുക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിന് തന്നെയാണ്. ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് വേണ്ട എന്ന് വിചാരിച്ച് മറ്റൊരു കാര്യത്തിലേക്ക് പോയിട്ടുള്ള പേഴ്സണാണ് ഇവർ. ഇപ്പോൾ അവർ വീണ്ടും നിങ്ങളിലേക്ക് ആ ഒരു ഫോക്കസ് കൊടുത്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ അറിയാനായിട്ട് താല്പര്യപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനായിട്ട് താല്പര്യപ്പെടുന്ന ഒരവസ്ഥയാണ്. മാത്രമല്ല ഈ ഒരു എനർജി എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു മാനസിക ദുഃഖം അല്ലെങ്കിൽ ഒരു ഡിസപ്പോയിൻമെൻറ്റ്, നഷ്ടബോധം തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഈ സമയങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് നമ്മളൊരു കാര്യം വേണ്ട എന്ന് വെച്ച് പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോകണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്പുറത്ത് നിൽക്കുന്ന കാര്യം ഇതിനേക്കാൾ വലുതാണ്. അല്ലെങ്കിൽ എന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ ഫാമിലിക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ പോലും അതായിരിക്കും എനിക്ക് ഏറ്റവും സേഫ്, അല്ലെങ്കിൽ ഞാനത് അത് ചെയ്തേ മതിയാവൂ എന്നുള്ള ആ ഒരു തോന്നൽ കൊണ്ട് പോയിട്ടുള്ളൊരു പേഴ്സണാണ്. അപ്പോൾ ഇപ്പോൾ ഇവർ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു തിരിച്ചറിവ് ഇവർക്ക് നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്, ചെയ്ത കാര്യങ്ങൾ അബദ്ധമായി പോയി എന്നുള്ള ഒരു തിരിച്ചറിവ്. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വീണ്ടും ഒരു ന്യൂ ബിഗിനിങ് വേണം, അല്ലെങ്കിൽ ഒരു റീബർത്ത് വേണമെന്ന് ആഗ്രഹിച്ചിട്ട് പോലും നിങ്ങളെ ചിലപ്പോൾ സമീപിച്ചിട്ടുണ്ടാവില്ല. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് അവർക്കിപ്പോൾ അറിയില്ല നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ എന്താണെന്നുള്ള തിരിച്ചറിവ് അവർക്കില്ല. അതിൻ്റെ കാരണം നമ്മളിവിടെ പറഞ്ഞതുപോലെ അവർക്ക് ആ ഒരു ഗിൽറ്റുണ്ട്. അപ്പോൾ ആ ഒരു ഗിൽറ്റ് അവർക്ക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ ശരിയായിട്ടില്ല, അല്ലാന്നുണ്ടെങ്കിൽ മറ്റു വ്യക്തി അത്രത്തോളം വേദനിപ്പിച്ചതാണ്, അവരെ തകർത്ത് കളഞ്ഞതാണെന്നുള്ള ഒരു തിരിച്ചറിവ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനിയിപ്പോൾ മറ്റേതെങ്കിലും റിലേഷൻഷിപ്പിലേക്ക് പോയോ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ വീണ്ടും വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു പ്രതികരണം എന്തായിരിക്കും എന്നുള്ള ഒരു ഐഡിയയും ഈ ഒരു പേഴ്സണ് നിങ്ങളെക്കുറിച്ചില്ല. അതായത് നിങ്ങൾ തമ്മിലിപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു അവസ്ഥയോ നിങ്ങളുടെ ഒരു ഫീലിങ്ങോ മെൻറ്റാലിറ്റിയോ ഒന്നും ഇവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത്രയും ഭീകരമായിട്ടുള്ളൊരു അവസ്ഥ ഉണ്ടാക്കി നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളൊരു പേഴ്സണാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളിലേക്ക് വരാനായിട്ടൊരു ധൈര്യമില്ല. നമുക്കിവിടെ കാണുന്നത് പോലെ ആ ഒരു ഔട്ട്സൈഡർ എനർജിയാണ്. നിങ്ങളൊരു കാലത്ത് അത്രയും സ്നേഹിച്ചിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോലും ഇപ്പം നിങ്ങളുടെ കാര്യത്തിൽ ഈ ഒരു പേഴ്സൺ തീർത്തും ഒരു അന്യനായിട്ട് അല്ലെങ്കിൽ ഒരു അന്യയായിട്ട് മാറി നിൽക്കേണ്ടുന്ന ഒരു അവസ്ഥയിലാണുള്ളത്.
അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി അത്രയും ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു തേർഡ് പാർട്ടി അവരോടൊപ്പം തന്നെയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി മാനസികമായിട്ടാണ് ഈ ഒരു പേഴ്സൺ ഡിറ്റാച്ചായിട്ട് മാറി നിൽക്കുന്നത്. പക്ഷേ ആ ഒരു തേർഡ് പാർട്ടിയുടെ പ്രസൻസ് ഈ ഒരു പേഴ്സണോടൊപ്പം തന്നെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. തീർത്തും വിട്ടുപോയിട്ടൊന്നും ഉണ്ടാവില്ല, തേർഡ് പാർട്ടി കൂടെ തന്നെ ഉണ്ടാവാം. ഇവർ അവരെ മാനസികമായിട്ട് വെറുത്ത് അല്ലെങ്കിൽ ആ ഒരു പരിഗണനയും കാര്യങ്ങളെല്ലാം മാറിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ഇവർ അത്രത്തോളം ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹമുണ്ട്, നിങ്ങളോട് ചെയ്തു പോയ കാര്യങ്ങളിൽ അവർക്ക് റിഗ്രറ്റ് ഉണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ശാപമാണോ എന്നുള്ള ഒരു ചിന്താഗതി പോലെ ഒരു പേഴ്സൺ ഉണ്ടാ ഉണ്ടാവുന്നുണ്ടാവാം. അതുകൊണ്ടാണ് ആ ഒരു കുറ്റബോധവും കാര്യങ്ങളൊന്നും ഇത്രയും നാളില്ലാത്തത് ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ നിങ്ങളിലേക്ക് വരാൻ കഴിയുന്നുണ്ടോ? അതും അവർക്ക് സാധിക്കുന്നില്ല. ആ ഒരു ഔട്ട്സൈഡറായിട്ട് അവർ മാറി നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് ഈ ഒരു പേഴ്സൺ അറിയില്ല. പക്ഷേ ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതേസമയം തന്നെ തേർഡ് പാർട്ടി എനർജി ഈ ഒരു പേഴ്സൺ ഒട്ടും താല്പര്യമില്ല, അല്ലെങ്കിൽ അത്രത്തോളം ആ ഒരു എനർജി മടുത്തിരിക്കുകയാണ്. എന്നാൽ അതിൽ നിന്ന് കംപ്ലീറ്റ്ലി പ്രത്യക്ഷത്തിൽ ഇറങ്ങി പോന്നിട്ടുമില്ല. അപ്പം അത്രയും ഒരു ധർമ്മസങ്കടത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് അവർക്ക് ഇനിയും കുറച്ചുകൂടി കർമ്മ അനുഭവിക്കേണ്ടതായിട്ട് ബാക്കിയുണ്ടാവാം. അപ്പോൾ അതുകൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ഒരുപാട് താല്പര്യപ്പെട്ടിട്ട് പോലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നേരിട്ട് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവണമെന്നില്ല. നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടാവാം, നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവാം. ഇങ്ങനെയുള്ള ഫീലിങ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നേരിട്ട് കോൺടാക്ട് ചെയ്യാതെ നിൽക്കുന്നത് ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി കംപ്ലീറ്റ് ഒഴിഞ്ഞു പോകാത്തത് കൊണ്ടും ആയിരിക്കും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യം, ഇനിയും ആ ഒരു സിറ്റുവേഷനിലുള്ള ഒരുപാട് പെയിൻഫുള്ളായിട്ടുള്ള സംഗതികൾ ഈ ഒരു പേഴ്സൺ അനുഭവിക്കാനായിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളിൽ നിന്ന് കംപ്ലീറ്റ്ലി മാറിപ്പോയിട്ടുള്ളൊരു പേഴ്സണാണ്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡപ്പാക്കി പോയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെ തേടി ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഒരുപാട് കുറ്റബോധത്തോടു കൂടി, അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ള ആഗ്രഹത്തോടു കൂടി നിങ്ങൾ പോലും അറിയാതെ മാറി നിന്ന് നിങ്ങളെ നോക്കുന്ന ഒരു എനർജി ആയിട്ടാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ആ ഒരു ഔട്ട്സൈഡറായിട്ട് മാറി നിന്ന് നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴുള്ള അവസ്ഥ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് നിങ്ങളുടേതാണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഒരു എനർജിയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു പേഴ്സൺ ഒരുപാട് മനോവേദന തന്നിട്ടാണ് പോയതെങ്കിൽ ആ ഒരു മനോവേദന ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവരവരുടെ ആ ഒരു കർമ്മ പീരീഡ് ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു പേഴ്സൺ തന്നത്, അതേ കാര്യം തന്നെ ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് ഈ ഒരു പേഴ്സൺ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിട്ടാണ് നമുക്കിപ്പോൾ ഇതിനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ പോലും പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതായിരിക്കും. അതായത് നിങ്ങൾ ഈ ഒരു പേഴ്സണിൽ നിന്നൊരു പെയിൻ അനുഭവിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് എന്താണോ അവർ ചെയ്ത് കൂട്ടിയത് ആ ഒരു കാര്യം മറ്റൊരാളിൽ നിന്ന് അവർ അനുഭവിക്കുക, അല്ലെങ്കിൽ അവരുടെ ഒരു കർമ്മം മറ്റൊരാൾ മൂലം ഫേസ് ചെയ്യേണ്ടതായിട്ട് വരിക. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ നേരത്തെ തന്നെ പ്രീ പ്ലാൻഡ് ആയിരുന്ന ഒരു സംഗതികളായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളിലേക്ക് തന്നെ വരും. കാരണം അത്രത്തോളം നിങ്ങളെ ആ ഒരു പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തി പോയത് അബദ്ധമായി എന്ന് ചിന്തിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ എനർജി ആണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇനി അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ഒരുമിച്ചൊരു റീകൺസിലിയേഷൻ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനായിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ ഒരു റീകൺസിലിയേഷൻ ആഗ്രഹിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കുറച്ചധികം വ്യക്തികൾക്കും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ തന്നിട്ടുള്ള വേദന മറക്കാൻ കഴിയാത്തവരായിരിക്കാം, ഇപ്പോഴും ചുമന്നുകൊണ്ട് നടക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ഡിപ്രഷനിൽ നിന്ന് കരകയറാൻ സാധിക്കാത്തവരായിരിക്കാം. ചിലരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ട് മൂവ് ഓൺ ചെയ്ത് പോയവരായിരിക്കാം. അപ്പോൾ ചിലർക്ക് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് അവർ ചെയ്ത തെറ്റെന്ന് അംഗീകരിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. ചിലർക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, ഈ ഒരു പേഴ്സൺ എന്താണോ എന്നോട് ചെയ്തത് അതിനുള്ള ശിക്ഷ അവർ അനുഭവിക്കണം എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. അപ്പോൾ പലതരത്തിലാണ് നിങ്ങളുടെ എല്ലാവരുടെയും എനർജീസ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു റീകൺസിലേഷന് വേണ്ടിയിട്ടുള്ളവർ ക്ലെയിം ചെയ്യുക. അല്ലാത്തവർ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ചെയ്തതിൻ്റെ ഒരു കർമ്മ അനുഭവിച്ച് തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ അവരും ആ ഒരു സ്ട്രഗിളിങ് പീരീഡിലാണ് എന്നുള്ളൊരു തിരിച്ചറിവുണ്ടാവുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.